ഞാൻ വിചാരിച്ചത് ഇത് ഏതോ മഹാപണ്ഡിതൻ വരുന്നതാണെന്ന്. അപ്പോഴാണ് ഇത് നമ്മളെ ശിഹാബ് കാക്കയാണെന്ന് മനസ്സിലായത്. മനുഷ്യരുടെ വിവരം വിവരദോഷം എന്നൊക്കെ പറയുന്നത് പോലെ ഇദ്ദേഹത്തിൽ ആ മനുഷ്യരെന്താ കണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. എന്തായാലും ജനം നമ്മൾ ആലോചിച്ച് നോക്കിയാണെങ്കിൽ ഓരോരോ മനുഷ്യന്മാർ കാട്ടിക്കൂട്ടുന്ന ഓരോരോ കോപ്രായത്തരങ്ങൾ. അവിടെ പോയിട്ട് എന്നിട്ട് എന്താക്കുക? അവിടുത്തെ പാവങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുക. എന്ത് കാണിക്കുന്നതിനാണെങ്കിലും പാവങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് തന്നെ ഒരു ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ പൈസ ഉണ്ടാവുള്ളൂ. ആ പണത്തിൽ നിന്ന് അവരിൽ നിന്ന് എരന്ന് വാങ്ങുന്ന ശിഹാബെ, ഇതെല്ലാം പടച്ചോൻ കാണുന്നുണ്ടെന്നുള്ളത് നിനക്ക് ഓർമ്മ വേണം. കാര്യം എന്താണെന്ന് വെച്ചാൽ വിവരം അവർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നിന്നെ ഇങ്ങനെ പൊക്കി നടക്കുന്നത്. ഇവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ഇദ്ദേഹത്തിന് ഒരു ചുക്കും കാണിക്കുന്നില്ല എന്ന് അവർക്ക് ചിന്തിച്ചാൽ മതി. എന്ത് പറഞ്ഞാലും വിശ്വസിക്കാനുള്ള ജനം അവിടെ ഉണ്ട് എന്ന് ശിഹാബിനറിയാം. ശിഹാബ് നടന്നു പോയി ഹജ്ജ് ചെയ്യുമ്പോൾ തന്നെ അവന് അവൻ്റെ കസ്റ്റമേഴ്സിന് അവൻ ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവനക്ക് തന്നെ അറിയാം, ഇത് ഹജ്ജ് ചെയ്ത് കഴിഞ്ഞ് വന്നാൽ പിന്നെ നമുക്ക് ഇവരെ യൂസ് ചെയ്യാന്നുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ ഇടയിൽ ഇവൻ ഏതോ ഒരു പണ്ഡിതനാണ്, എന്തോ സംഭവമാണെന്ന് അവർക്ക് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവനൊന്നുമല്ല എന്ന് നമുക്കറിയാം. അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ.